പരസ്യ ചിത്രങ്ങളുടെ തമ്പുരാൻ പ്രകാശ് വർമ്മയും നടന വിസ്മയം മലയാളിയുടെ സ്വകാര്യ അഹങ്കാരവുമായ മോഹൻലാലും കൂടി ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർക്ക് കിട്ടിയത് മാജിക്കൽ സീൻസ്. പഴകും തോറും വീര്യം കൂടുന്ന മദ്യം പോലെ നമ്മുടെ ലാലേട്ടന്റെ വിസ്മയ നടനകാവ്യം. അതായിരുന്നു മോഹൻലാലിനെ മോഡലാക്കി പ്രകാശ് വർമ്മ സംവിധാനം ചെയ്ത ജ്വല്ലറിയുടെ ആഡ്.
സുന്ദരൻ ലോക സുന്ദരൻ.
ആഡ് പുറത്തു വന്നതോടെ സിനിമാ മേഖലയിൽ നിന്നും അല്ലാതെയും നിരവധി പേരാണ് ലാലേട്ടന്റെ അഭിനയത്തെ പ്രശംസിച്ച് എത്തിയത്. സ്ത്രീ പുരുഷ ലിംഗഭേദങ്ങളെ ഒരേ മികവോടെ അനായാസേന ധൈര്യപൂർവ്വം അവതരിപ്പിക്കാൻ മോഹൻലാൽ എന്ന മികച്ച താരത്തിന് കഴിഞ്ഞു എന്ന് നടൻ അനൂപ് മേനോൻ പരസ്യം കണ്ട ശേഷം ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ വിഷയം ഏറ്റെടുക്കാൻ ചെറിയ ധൈര്യമൊന്നും പോരാ എന്നും നമ്മുടെ പവർ ഹൗസായ മോഹൻലാൽ എത്ര ധൈര്യത്തോടെയാണ് ഇത് ചെയ്തത്, അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ തരമില്ല എന്ന് ഖുഷ്ബുവും കുറിച്ചു. അങ്ങനെ നീളുകയാണ് ലാലേട്ടനുള്ള അഭിനന്ദനങ്ങൾ. സത്യം, ആ പരസ്യചിത്രം കണ്ട ഓരോരുത്തരും വളരെ അത്ഭുതത്തോടെ ലാലേട്ടനെ കണ്ടിരുന്നു. ഒരിക്കൽ കൂടി മോഹൻലാലിലെ നടൻ നമ്മളെ വിസ്മയിപ്പിച്ചിരിക്കുന്നു. രണ്ട് ലിംഗഭേദങ്ങളെയും അതിൻ്റെ തന്നെ മികവോടെ, അതും വളരെ അനായാസമായി, അതിലൊക്കെ ഉപരിയായി ധൈര്യത്തോടെ അവതരിപ്പിക്കാൻ ലാലേട്ടന് കഴിഞ്ഞു. അനൂപ് മേനോന്റെ കുറിപ്പിൽ പറയുന്നത് പോലെ ലാലേട്ടന് സ്വന്തം രൂപത്തെക്കുറിച്ചോ കണ്ണിന് താഴെ വരുന്ന ചുളിവുകളെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ആംഗിളിൽ കാണാൻ മോശമായി പോയോ എന്നൊന്നും ഒരു വേവലാതിയുമില്ല. സ്വന്തം രൂപത്തെപ്പറ്റി ലവലേശം പോലും ആശങ്കകളില്ല. തൻ്റെ കല നൽകുന്ന രൂപത്തെപ്പറ്റി ലവലേശം പോലും ആശങ്കകളില്ല. തൻ്റെ കല നൽകുന്ന ആഹ്ലാദത്തിൽ ലാലേട്ടൻ സ്വയം മുഴുകി അതൊരു സ്വാഭാവിക പ്രക്രിയ എന്നോണം അതിൻ്റെ ഒഴുക്കിൽ ആസ്വദിച്ചൊഴുകുകയാണ്. ഈ പ്രക്രിയ എത്രത്തോളം കഠിനമാണെന്ന രീതിയിൽ വലിയ പ്രസംഗങ്ങളില്ല. ഓരോ ദിവസവും തൻ്റെ കഴിവ് എങ്ങനെ മെച്ചപ്പെടുത്താമെന്നോ എത്രമാത്രം അർപ്പണബോധമുള്ളവനാകണമെന്നതിനെക്കുറിച്ചോ മടുപ്പിക്കുന്ന ആലോചനകളില്ല. അതാണ് ലാലേട്ടനെ നമ്മുടെ പ്രിയപ്പെട്ടവനാക്കുന്നതും. ഒരു നല്ല ടേക്കിനു ശേഷം സത്യസന്ധമായ ഒരു പുഞ്ചിരി കാഴ്ചവെച്ച് ചുറ്റുമുള്ള ലൈറ്റ് ബോയ്സിനോട് കുസൃതി പറഞ്ഞ് അടുത്ത ഷോട്ടിലേക്ക് കടക്കുകയാണ് ലാലേട്ടൻ ചെയ്യുന്നത്. നെഗറ്റീവ് ചിന്തകളില്ല, ദുർവികാരങ്ങളില്ല, ചെളിവാരി എറിയുന്ന പ്രവണതയില്ല. അമിത ആത്മവിശ്വാസമുള്ളപ്പോഴും വിവേകത്തോടെ എളിമയുള്ളവൻ.
താൻ എത്ര വലിയവനാണെന്ന് സ്വയം ഓർമ്മപ്പെടുത്തലില്ല. ആളുകൾ ഓരോ നിമിഷവും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ മത്സരിക്കുന്ന ഇക്കാലത്ത് ഈ മനുഷ്യൻ സ്പോട്ട് ബോയിയെയും സൂപ്പർ സ്റ്റാറിനെയും ഒരേ ഊഷ്മളതയോടെ ആശ്ലേഷിച്ചുകൊണ്ട് ദയയുടെയും ഒത്തുചേരലിന്റെയും ഒരു ലോകം കെട്ടിപ്പടുക്കുകയാണ്. ഈ പരസ്യം കണ്ടപ്പോൾ ഒരു വലിയ സർഗാത്മകത സൗഹൃദത്തിന് സാക്ഷ്യം വഹിച്ച പോലെയാണ് തോന്നിയത്. ഇങ്ങനെ നീണ്ടു അനൂപ് മേനോന്റെ കുറിപ്പ്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന മായാജാലം തീർക്കാൻ പോകുന്ന ഒരു മികച്ച സിനിമയ്ക്കായി കാത്തിരിക്കുന്നു എന്നെഴുതി അവസാനിപ്പിച്ചു അനൂപ് മേനോൻ തന്റെ കുറിപ്പ്. ആഡ് പുറത്തു വന്നപ്പോൾ ആദ്യം വിമർശനങ്ങൾ എത്തിയെങ്കിലും ലാലേട്ടന്റെ ധൈര്യത്തെപ്പറ്റി പറയാത്ത ആരുമില്ല. ട്രോളുകൾ പോലും ലാലേട്ടനെ വാഴ്ത്തിക്കൊണ്ട് മാത്രമാണ്. കാരണം ഇങ്ങനെയൊരു വിഷയം ഏറ്റെടുക്കാൻ ചെറിയ ധൈര്യമൊന്നും പോരാ. ഓരോ പുരുഷനിലുമുള്ള സ്വാഭാവികമായ സ്ത്രൈണതയെ അംഗീകരിക്കുകയും അത് വളരെ മനോഹരമായി പുറത്തു കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ് മോഹൻലാൽ എന്ന നടൻ. ജെൻഡർ എന്ന വിഷയത്തിന് ഏറെ സ്വീകാര്യതയും പ്രാധാന്യവും കൊടുത്തുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെയും കരുതലോടെയുമാണ് ഈ പരസ്യചിത്രം ചെയ്തിരിക്കുന്നത്. ഏറെ ചിന്തനീയമായ ഈ ആശയം മുന്നോട്ട് വെച്ചതിന് പ്രകാശ് വർമ്മയ്ക്കും സംഘത്തിനും അഭിനന്ദനങ്ങൾ ഒഴുകുകയാണ് കമന്റുകളിലൂടെ. മോഹൻലാൽ സാർ, നിങ്ങൾ തകർത്തു. നിങ്ങൾക്ക് മാത്രമേ ഇത്തരമൊരു ആശയത്തോട് നീതി പുലർത്താൻ കഴിയൂ. നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു എന്നെല്ലാമുള്ള കമന്റുകളാണ് ലാലേട്ടന് കിട്ടുന്നത്. കമന്റുകളിൽ നിറയുന്നത് പോലെ മറ്റൊരു നടനും ഇത്തരമൊരു വിഷയം അഭിനയിച്ചു ഫലിപ്പിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. ലാലേട്ടന് മാത്രം കഴിയുന്നതാണ് ഇതൊക്കെ. ലാലേട്ടന്റെ വിരലുകൾ പോലും ഗംഭീര അഭിനയം കാഴ്ചവെച്ച നിമിഷം, ഓരോ ചലനങ്ങളും നമ്മളെ കോരിത്തരിപ്പിച്ച നിമിഷം. പരസ്യ ചിത്രത്തിന്റെ അവസാനം ലാലേട്ടന്റെ ആ ചിരി പോലും കൊണ്ടുവരാൻ കഴിഞ്ഞത് പറയാതെ വയ്യ, അതിഗംഭീരം.